Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത് കുറേ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട് എയർ ഡ്രോപ്പുമായിട്ട് ബന്ധപ്പെട്ട്. പല പ്രൊജക്റ്റുകളുടെയും വലിയ എയർ ഡ്രോപ്പുകൾ മാർച്ചിനുള്ളിൽ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൂടാതെ ഇപ്പോഴും കുറേ ലൈവായിട്ടുള്ള എയർ ഡ്രോപ്പ് ടാസ്കുകളുണ്ട്. പലരും ചെയ്യുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, പലരും ചെയ്യുന്നില്ല. ഒരെണ്ണം കഴിയുമ്പോഴാണ് ഇതെങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ട് പലരും ടെലഗ്രാം ഗ്രൂപ്പിൽ ചോദിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ കിട്ടുന്ന എയർ ഡ്രോപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഒരു വർഷം മുന്നേ തുടങ്ങിയ കാര്യങ്ങളുടെ ഫലമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റീസെൻ്റ്ലി ഇന്നലെയും കൂടി ഒരു എയർ ഡ്രോപ്പ് വന്നിരുന്നു ആൾട്ട് ലെയറിൻ്റെ. നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ചിലവർക്ക് ഏകദേശം മുന്നൂറ് നാനൂറ് ആയിരം ഡോളറിന് മേലെ കിട്ടിയ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ആൾട്ട് ലെയറിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ വേറെ ഗ്രൂപ്പിൽ നിന്ന് കണ്ടിരുന്നു. ഒരു ഇന്തോനേഷ്യൻ്റെ ഉണ്ടായിരുന്നു, പിന്നെ ഒരു നോർത്ത് ഇന്ത്യൻ്റെ ഉണ്ടായിരുന്നു. അവരുടെ എയർ ഡ്രോപ്പ് വാലറ്റ് എന്ന് പറയുന്നത് ഒരു പത്തോ മുപ്പത്തഞ്ചോ വാലറ്റിൽ അവർ ഈ സെയിം ആൾട്ട് ലെയറിൻ്റെ ഗാലക്സി ടാസ്ക് ചെയ്തിട്ട് വലിയ എമൗണ്ടിലാണ് അവർ എയർ ഡ്രോപ്പ് എടുത്തേക്കുന്നത്. ഏകദേശം പന്ത്രണ്ടായിരം പതിനയ്യായിരം ഡോളർ വർത്തായിട്ടുള്ള ആൾട്ട് ലെയറിൻ്റെ എയർ ഡ്രോപ്പ് അവർ മൾട്ടിപ്പിൾ വാലറ്റ്സ് നിന്ന് കമ്പൈൻ ചെയ്തിട്ട് ചെയ്തു. അവരൊരു സാധനം ചെയ്ത് കഴിഞ്ഞാൽ അത് പത്ത് ഇരുപത് വാലറ്റിൽ നിന്ന് അതങ്ങനെ ചെയ്ത് തീർക്കും. അപ്പം അങ്ങനെ അവർ വലിയ എയർ ഡ്രോപ്പ് ഇടും. അപ്പോൾ അതേപോലെ തന്നെ കഷ്ടപ്പെട്ടാൽ തന്നെ നമുക്ക് എയർ ഡ്രോപ്പുകൾ കിട്ടുള്ളൂ. ചിലപ്പോൾ കിട്ടാം, ചിലപ്പോൾ കിട്ടാതിരിക്കാം. ഇപ്പോൾ കറൻ്റ്ലി എയർ ഡ്രോപ്പിൻ്റെ സീസൺ പോലെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, എല്ലാം ചറപറ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങളും ഞാൻ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോയി ഷെയർ ചെയ്ത് തരാം. ഇപ്പോൾ ഒരു എയർ ഡ്രോപ്പ് റീസെൻ്റ്ലി നമുക്ക് വലിയൊരു എമൗണ്ടിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ പ്രോജക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഏറ്റവും ആദ്യം നമുക്ക് ഡിഫൈയുടെ ഒരു അപ്ഡേറ്റ്, ഏറ്റവും ആദ്യം ഞാൻ ഡിഫൈയുടെ ഒരു അപ്ഡേറ്റ് ആണ് നിങ്ങൾക്ക് തരുന്നത്. ഇവരുടെ ടോക്കൺ ബൈബിറ്റിലും അതേപോലെ തന്നെ കുക്കോയിൻ ലിസ്റ്റ് ചെയ്യാനുള്ള അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട് ഓൾറെഡി. എയർ ഡ്രോപ്പിൻ്റെ ക്രൈറ്റീരിയ ഒന്നും പറഞ്ഞിട്ടില്ല, സ്റ്റേക്കേഴ്സിനാണ് എയർ ഡ്രോപ്പ് എന്നുള്ള രീതിയിൽ അവർ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സ് വരുന്നേ ഉള്ളൂ. ഡെയിലി ഈ ടാസ്കുകൾ ചെയ്യുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ മാക്സിമം സ്വാപ്പ് ഒക്കെ ചെയ്യുക, സ്വാപ്പ് ചെയ്ത് പോയിൻറ്റ്സ് മുകളിലേക്ക് തരാവുന്നതാണ്. ഇപ്പം ഞാൻ ഏഴായിരത്തി ഇരുന്നൂറ് പോയിൻറ്റ്സ് ഇതിൽ നേടിയിട്ടുണ്ട്. ലീഡർ ബോർഡിൽ ഞാൻ നിൽക്കുന്നത് പതിനയ്യായിരം സ്ഥാനത്താണ്. അവിടെ നിന്ന് ഓരോ ടാസ്കുകൾ ചെയ്യുന്ന നമ്മൾ കൂടിക്കൊണ്ടേ വരും. അപ്പോൾ നിങ്ങൾ ഡെയിലി സ്വാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ബെറ്റർ. ഇപ്പോൾ ടോപ്പ് നിൽക്കുന്ന ആൾക്ക് സ്കോർ എന്ന് പറയുന്നത് ഇരുപതിനായിരമാണ് പോയിന്റ് ഇപ്പോൾ കറൻ്റ്ലി. ടോപ്പ് നിൽക്കുന്ന ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള ടോക്ക് എയർ ഡ്രോപ്പ് കിട്ടും. ഒരു ലക്ഷം ഡോളർ വർത്തായിട്ടുള്ള ക്വസ്റ്റാണിത്. ഇത് കൂടാതെ നമ്മുടെ വേറെയും ഉണ്ട്. ഈ ഡിഫൈഡ് ഈ ഡിഫൈയുടെ തന്നെ വേറൊരു ക്വസ്റ്റുകളുണ്ട്. ഇത് എയർ ഡ്രോപ്പിന് സഹായിച്ചേക്കും. ഇതും വേറെ ചെയ്യണം. അപ്പോൾ ലിങ്ക്സ് ഒക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്, മാക്സിമം ചെയ്ത് വെക്കുക. അടുത്തെന്ന് പറയുന്നത് ക്രോമയുടെ ക്വസ്റ്റാണ്. ക്രോമയുടെ മുകളിൽ ഗാലക്സിയുടെ മുകളിൽ ഒരു ക്വസ്റ്റ് വന്നിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക. ഞാൻ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് കംപ്ലീറ്റ് ആക്കാനുള്ളതുണ്ട്. ഇവരുടെ എയർ ഡ്രോപ്പ് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവരുടെ ഈ ടാസ്കുകൾ മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ട് ഇവരെ എൻ എഫ് ടീസ് മിൻറ്റ് ചെയ്ത് വെക്കുക. അടുത്തെന്ന് പറയുന്നത് സീറോലിൻ്റെ മുകളിലുള്ള ടാസ്കുകളാണ്. ഇത് സെറ്റ് കെ സിങ്ങിൻ്റെ മുകളിലുള്ള ഒരു പ്രൊജക്റ്റാണ്. അതായത് ഈ ഒരു ലിക്വിഡിറ്റി പ്രൊവൈഡ് ചെയ്യേണ്ടത്. ലിക്വിഡിറ്റി പോയിന്റ് പ്രൊവൈഡിനനുസരിച്ച് പോയിന്റ്സ് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ ബോറോ ചെയ്യണതിന് എക്സ്ട്രാ പോയിന്റ്സ് വേറെയുണ്ട്, പിന്നെയും ടാസ്കുകൾ വേറെയുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് വെക്കുക. പിന്നെ അടുത്തതെന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമായിരുന്നു Supra ഓറാക്കിൾസ്. ഓൾറെഡി ഞാൻ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഒരു ആറേഴ് മാസം മുന്നേ ചെയ്തു തുടങ്ങിയതാണ്. ഇപ്പോൾ കറൻ്റ്ലി ഓൾറെഡി മുപ്പത്തെട്ട് ക്വസ്റ്റുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാ ആഴ്ചയും പുതിയ പുതിയ ക്വസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക. ഇവരുടെ ടോക്കൺസിനും അധികം സമയമില്ല. ഓൾറെഡി ഇവർ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നെക്സ്റ്റ് ടി ജി എന്ന് പറഞ്ഞിട്ട്. അടുത്തെന്ന് പറയുന്നത് ലിനിയുടെ മുകളിൽ നൂറ്റമ്പത് എക്സ് പി കളക്ട് ചെയ്യാനുള്ള ഒരു ക്യാമ്പയിൻ വന്നിട്ടുണ്ടായിരുന്നു ഒരു ഗെയിമിൻ്റെ. നാളെയും കൂടിയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഈ ഒരു ഗെയിം കളിച്ചിട്ട് മാക്സിമം പോയിന്റ്സ് നിങ്ങൾ നേടാൻ നോക്കുക. ഇപ്പോൾ കറന്റ്ലി ഞാൻ എന്ത് ചെയ്തു, ആദ്യത്തെ നാല് ടാസ്കുകൾ ചെയ്തിട്ടുണ്ട്. ഒരു ടാസ്ക് കൂടി ബാക്കിയുണ്ട്. ഇപ്പോൾ നെറ്റ്വർക്ക് മാറി കിടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാണാത്തത് ഞാൻ സ്വിച്ച് ചെയ്യാണ്, ലിനിയ മെയിൻ നെറ്റിലേക്ക് മാറ്റുകയാണ്. ഓക്കെ, ഞാൻ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു, സർവൈവ് ചെയ്തു. ഒരു ടെൻ സ്പിരിറ്റ് ഇത് വാങ്ങണം കാശ് കൊടുത്തിട്ട് അമ്പത് ഡോളർ വർത്തായിട്ടുള്ളത്, അമ്പത് ഡോളറല്ല സോറി അമ്പത് രൂപ കൊടുത്തായിട്ടുള്ള ഒരു ടാസ്ക് ഉണ്ട്. അത് ഗൂഗിൾ പ്ലേയിലൂടെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ലേനിയ ക്യാരക്ടർ ഞാൻ ചെയ്തു. ഇനി അടുത്തത് ഈ ഒരു ഇതും കൂടിയും ബാക്കിയുണ്ട്. അതിനുശേഷം ലീഡർ ബോർഡിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ മാത്രമേ founders pass N F T കിട്ടുള്ളൂ. അപ്പോൾ അതനുസരിച്ച് കൂടുതൽ എയർ ഡ്രോപ്പ് നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾ ഈ ഗെയിം ചുമ്മാ കളിക്കണതിന് വേറെ നോർമൽ എൻ എഫ് ടി കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്ത് വെക്കുക, നാളെയും കൂടി ഡേറ്റ് ഉള്ളൂ. അടുത്ത പറയുന്നത് Tabi എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് ഞാൻ നിങ്ങൾക്ക് വളരെ മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇവരുടെ മൂന്ന് ടാസ്കുകൾ ഇപ്പോൾ കറന്റ്ലി ഗാലക്സിയിലുള്ളൂ. ചെയ്യുമ്പോൾ എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് ഡെഡിക്കേഷനോടെ ചെയ്ത് വെക്കുക, തീർക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവരുടെ ക്വസ്റ്റുകൾ ഒരുപാടുണ്ട്. ഈ ഒരു വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ വാലറ്റ് കണക്ട് ചെയ്ത് ഓരോ ക്വസ്റ്റുകൾ തീർക്കാനുള്ളുണ്ട്. അത് തീർച്ച് തീർത്ത് വെക്കുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിനും ലിങ്ക്സ് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. അടുത്തെന്ന് പറയുന്നത് ലിനിയയുടെ വോയേജ് എക്സ് പി ടോക്കൺ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല വാലറ്റിലേക്കും ഇനി വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ചെറിയ എമൗണ്ടിലുള്ള ആൾക്കാർക്കുള്ള ഈ ഒരു എക്സ് പി ടോക്കൺ ആണ് സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ട്രേഡ് ചെയ്യാനോ ട്രാൻസ്ഫർ ചെയ്യാനോ പറ്റില്ല. അപ്പോൾ ഇത് നിങ്ങൾക്കിപ്പോൾ കറന്റ്ലി ഇപ്പോൾ കറന്റ്ലി യൂസ് ഇല്ല. ഭാവിയിൽ ഇവരുടെ റിവാർഡ്സ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അടുത്തെന്ന് പറയുന്നത് ഓരോരോ വാലറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഡി ബാങ്കിൻ്റെ തന്നെയാണ് Rabby വാലറ്റ്. Rabby വാലറ്റിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ജസ്റ്റ് നിങ്ങൾക്ക് Rabby വാലറ്റ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങളുടെ സ്ഥിരമായിട്ടുള്ള വാലറ്റ് ഉണ്ടല്ലോ, അതായത് ട്രാൻസാക്ഷൻസും ടെസ്റ്റ് നെറ്റും ചെയ്യുന്നത്, ആ വാലറ്റ് ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്യുക. എന്നിട്ട് Rabby പോയിൻറ്റ്സിൽ പോയിട്ട് ഇതിൽ പറയുന്ന ടാസ്കുകളൊക്കെ ചെയ്തിട്ട് മാക്സിമം പോയിന്റ്സ് ക്ലെയിം ചെയ്യാൻ നോക്കുക. ഓക്കെ, ഓരോ ആൾക്കാർ റെഫർ ചെയ്യുന്നതിന് കൂടുതൽ പോയിന്റ്സ് കിട്ടും. എൻ്റെ റെഫർ ലിങ്ക് വഴി കയറിയിട്ട് എൻ്റെ ഈ ഒരു കോഡ് കൊടുക്കണതിന് നിങ്ങൾക്ക് എക്സ്ട്രാ പോയിന്റ്സ് കിട്ടും. ആ കോഡ് എം ആർ ആർ എന്നാണ്. ആ കോഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമ്പത് പോയിന്റ്സ് കിട്ടും. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അത് ഡി ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട പ്രൊജക്റ്റാണ്, മിസ് ഔട്ട് ആക്കണ്ട. അടുത്തതെന്ന് പറയുന്നത് Rainbow wallet ഉണ്ട്. Rainbow വാലറ്റിൽ നിങ്ങൾ ഓൾറെഡി റെയിൻബോയുടെ രണ്ട് മൂന്ന് എൻ എഫ് ടീസ് മിൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വാലറ്റ് ഇമ്പോർട്ട് ചെയ്ത് വെക്കുക. ആ വാലറ്റ് ഇമ്പോർട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര പോയിന്റ്സ് കിട്ടും. ഇപ്പോൾ കറന്റ്ലി എനിക്ക് ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് പോയിന്റ്സ് ഉണ്ട്. അതുകൂടാതെ നിങ്ങൾ ഈ ഒരു ഈ Rainbow വാലറ്റിലൂടെ തന്നെ പല സ്വാപ്പുകൾ നടത്തുക. സ്വാപ്പുകൾ ചെയ്യുന്നതിനനുസരിച്ച് കൂടുതൽ പോയിന്റ്സ് കിട്ടും. ഒന്നുമില്ല, U S D T to other ഏതെങ്കിലും അത് വേറെ സ്റ്റേബിളിലേക്ക് മാറ്റുക. അപ്പോൾ അങ്ങനെ മാറ്റി മാറ്റി കളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചും വേറെ എയർ ഡ്രോപ്പ് കിട്ടാവുന്നതാണ്. ഇതൊന്നും മിസ് ഔട്ട് ആക്കണ്ട. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല, കംപ്ലീറ്റ്ലി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. വലിയ പാടൊന്നുമില്ല. നിങ്ങൾ കുറച്ച് ഗ്യാസ് ഫീസ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പെൻഡ് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെടുന്നു അതിനനുസരിച്ചുള്ള എയർ ഡ്രോപ്പ് മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ.
നമ്മൾ പലരുടെയും ഗ്രൂപ്പുകളിൽ നിന്ന് കാണുന്നതാണ്. ബംഗാളീസ് എന്ന് പറഞ്ഞാൽ കളിയാക്കുന്നുണ്ടെങ്കിലും അവന്മാർ ഒരു രക്ഷയില്ലാതെ പണിയെടുക്കുന്നുണ്ട്. അതിനുള്ള ബെനിഫിറ്റ് അവന്മാർക്ക് ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുമ്പോഴേക്കും പലരും കോടീശ്വരന്മാരാവാനുള്ള രീതിയിലുള്ള കഷ്ടപ്പെട്ട് പണിയെടുത്ത് വെച്ചിട്ടുണ്ടാവും അവന്മാർ. ഓൾറെഡി ഞാൻ ഇന്നലെ കണ്ടിട്ട് കണ്ണുകളിൽ പോയി പത്ത് പതിനയ്യായിരം ഡോളർ വെർത്തായിട്ടുള്ള ആൾട്ട് ലെയർ ടോക്കണാണ് അവർക്ക് എയർ ഡ്രോപ്പ് കിട്ടിയത്. അതിന് മുന്നേ ഞാൻ വേറെയും കുറേ കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള എക്സാമ്പിളാണ് എടുത്ത് പറയുന്നത്. അതേപോലെ തന്നെ Dmail എന്ന് പറഞ്ഞ പ്രൊജക്റ്റിൽ ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വേറൊരു വിഷയം ചെയ്യുന്നുണ്ട്. ഒരു കോയിൻ്റെ സെയിൽ നടക്കുന്നുണ്ട് കോയിൻ ലിസ്റ്റിൽ. കോയിൻ ലിസ്റ്റിലൂടെയാണ് സൊളാന ടോക്കൺ സെയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരിൽ മേസൺ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ് ഇവരുടെ സെയിലിലൂടെ വന്ന് വരുന്നത്. ഇത് നിങ്ങളുടെ അടുത്ത് വാങ്ങണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നമ്മൾ ഇവരുടെ മൈനിങ് തുടങ്ങിയിട്ട് ഏകദേശം ഏഴ് എട്ട് മാസമായി. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും. ദാ ഗാഗാനോട് ഈ ഒരു സാധനം ഗാഗാനോഡിനെ കുറിച്ചും ഐസ് ടോക്കണെ കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. അത് ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ട് എട്ട് മാസം മുന്നെയാണ്. ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഗാഗാനോട് റൺ ചെയ്തിട്ട് നമ്മൾ ഓൾറെഡി ടോക്കൺസ് മൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ടോക്കൺ സെയിൽ വന്നിട്ടുണ്ട്. ടോക്കണിൻ്റെ പ്രൈസ് വരുന്നത് one point seven five per token ആണ്. അതായത് ഒരു മേസൺ ടോക്കണിൻ്റെ വില എന്ന് പറയുന്നത് one point five seven five dollars ആണ്. Two point five million tokens ആണ് ഇനീഷ്യലി ഇവർ ഈ ഒരു കോയിൻ ലിസ്റ്റിലൂടെ സെയിൽ നടത്താൻ പോകുന്നത്. വൺ സെവൻറ്റി ഫൈവ് മില്യൺ ഡോളറിൻ്റെ ഡൈല്യൂട്ടഡ് നെറ്റ്വർക്ക് വാല്യൂ ഉണ്ട്. വൺ ബില്യൺ വാല്യൂ കാണിച്ചിട്ടാണ് ഇവർ ഫണ്ട് റേസ് ചെയ്തേക്കുന്നത്. ഇവരുടെ ടോക്കണോമിക്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ twenty six million already private സെയിലിൽ ഇവർ സെൽ ഓഫ് ചെയ്ത് വൺ ബില്യൺ അവർ റേസ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ പബ്ലിക്കിൽ ഇപ്പോൾ five million tokens, two point five million ഇപ്പോഴും, പിന്നെ അതിനുശേഷം വീണ്ടും സൈഡ് സെൽ ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ ecosystem, funding reserve, technical team, partners, test net mapping. ഈ ഒരു വൺ പെർസെൻറ്റേജ് കുറച്ച് കുറവാണ്, വൺ മില്യൺ ടോക്കൺസേ ഉള്ളൂ. അത്രയും ടോക്കൺസ് ആണ് അവർ ആ മൈനിങ് ചെയ്ത ആൾക്കാർക്ക് കൊടുക്കാൻ പോകുന്നത്. പക്ഷേ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് അൺലോക്ക് ആണ്. വൺ പോയിൻറ്റ് സെവൻ ഫൈവ് ഡോളേഴ്സിൻ്റെ ടോക്കണാണ്. ഒരു നൂറ് ടോക്കൺ ഒരാൾക്ക് കിട്ടിയാൽ പോലും നൂറ്റി എഴുപത്തഞ്ച് ഡോളറായി. ഓക്കെ, അപ്പോൾ മിസ് ഔട്ട് ആക്കണ്ട. ഇപ്പോഴും കറൻ്റ്ലി മൈനിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ട്വിറ്റർ പേജൊക്കെ ഫോളോ ചെയ്ത് വയ്ക്കുക. ഇവരുടെ കമ്മ്യൂണിറ്റി സെയിലും പിന്നെ അതേപോലെ തന്നെ ഇവർക്ക് ഇരുന്നൂറ്റി ഇരുപത്താറ് കെ ഫോളോവേഴ്സ് ഉണ്ട്. ഇവരുടെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് സെപ്പോലിയയിലേക്ക്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ആ ഗാഗാനോ ടോക്കൺസ് ഒക്കെ മൈൻ ചെയ്തിട്ട് അത് സ്വാപ്പ് ചെയ്യുക സെപ്പോലിയേക്ക്. ഞാൻ ടെസ്റ്റ് ഞാൻ അത് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാൽ mining Meson token, exchange Meson token Sepolia E T H. അപ്പോൾ ഞാൻ സെപ്പോലിയയിലേക്ക് സ്വിച്ച് ചെയ്ത് സെപ്പോലിയ ഈത്ത് നിങ്ങൾ ഓൾറെഡി ഉണ്ടാവും. ഞാൻ എൻ്റെ വാലറ്റ് ബൈൻഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇത്രയും ടോക്കൺസ് ഉണ്ട്, ഫൈവ് മില്യൺ ടോക്കൺസ്. അപ്പോൾ എക്സ്ചേഞ്ച് റേഷ്യോ എത്രയാണ്, എം എസ് എൻ. ഞാൻ എക്സ്ചേഞ്ച് ക്ലിക്ക് ചെയ്തിട്ട് Sepolia test E T H test net കൊടുത്ത് ഓക്കെ, എനിക്ക് മുപ്പത്തിനാലായിരം Meson token M S N token കിട്ടുന്നതാണ് കാണിക്കുന്നത്. കൺഫേം കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഓൺ ചെയിനിൽ ഗെറ്റ് ടോക്കൺ എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ സെപ്പോലിയിൽ നിന്ന് അതിന് ട്രാൻസാക്ഷൻ ഫീ കൺഫേം കൊടുക്കുകയാണ്. എനിക്ക് മുപ്പത്തിനാലായിരം ടോക്കൺ ഇവർ മെയിനായിട്ട് വരുമ്പോൾ കിട്ടും എന്നല്ല അതിനർത്ഥം. മുപ്പത്തിനാലായിരത്തിൽ എത്ര പേ അതായത് എത്ര പെർസെൻറ്റേജ് ടോട്ടൽ ടോക്കൺ മൈൻ ചെയ്തിട്ടുണ്ടോ എല്ലാവരും കൺവേർട്ട് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള എമൗണ്ടിൽ ചിലപ്പോൾ എനിക്ക് എയർ ഡ്രോപ്പ് ആയിട്ട് കിട്ടുമായിരിക്കും. ഇപ്പോൾ സെപ്പോലി അവരും ഇതുവരെ ടോക്കൺ റിലീസിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. മാർച്ചിലെന്തോ ടോക്കൺ ഫസ്റ്റത്തെ ടി ജി ഉണ്ടെന്ന് പറയുന്നുണ്ട്. വെയിറ്റ് വെയിറ്റ് അതിവിടെ എവിടെയോ കണ്ടതാ, മാർച്ച് ഫിഫ്റ്റീൻത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ മാർച്ചിൽ ഈ ടോക്കണും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ടോക്കൺ ഞാനിവിടെ കൺവേർട്ട് ചെയ്ത് അപ്പോൾ മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി അത് ഞാനിവിടെ ഓൾറെഡി വാലറ്റിൽ ആഡ് ചെയ്തിരുന്നു ആ ടോക്കണിൻ്റെ കോൺട്രാക്ട്. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് എം എസ് എൻ ടോക്കൺ. എനിക്ക് ഇത്ര തന്നെ ടോക്കൺ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. വൺ പോയിൻറ്റ് സെവൻ ഫൈവ് ഡോളേഴ്സിന് എൻ്റെ സെയിൽ അടക്കുന്നത് എൻ്റെ ലൈഫ് സെറ്റാണ്. അപ്പോൾ ഇതിപ്പോഴും ടോക്കൺ മൈനിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മൈനിങ് താല്പര്യമുള്ളവർക്ക് പഴയ വീഡിയോസൊക്കെ കണ്ടിട്ട് എങ്ങനെ മൈൻ ചെയ്യാന്നുള്ളത് ചെയ്യാ നോക്കാവുന്നതാണ്. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരുന്നു ഈ ഒരു കാര്യം. അടുത്തെന്ന് പറയുന്നത് ജമ്പർ എക്സ്ചേഞ്ചിൻ്റെയും ബേസിൻ്റെ മുകളിൽ കുറച്ച് ടാസ്കുകൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ചെയ്ത് വെക്കാം. ജമ്പറും ബേസുമായിട്ട് കമ്പൈൻ ചെയ്തിട്ടാണ്. അപ്പോൾ ബേസിൻ്റെ മുകളിലെ ട്രാൻസാക്ഷനും കൂടും, ജമ്പറിൻ്റെ മുകളിലും ട്രാൻസാക്ഷൻ കൂടും. നിങ്ങൾക്ക് എയർ ഡ്രോപ്പിന് സഹായിച്ചേക്കും. ഇതേപോലുള്ള ഒരുപാട് എക്സ്ചേഞ്ചുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു. ഓൾട്ടോൻ്റെ മുകളിലുള്ള ഈ ബ്രിഡ്ജ് യൂസ് ചെയ്യാനുള്ളതും പിന്നെ ഡെയിലി ചെക്ക് ഇൻ ചെയ്യാനുള്ളതും പലതും അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ആയിട്ടുള്ള പറഞ്ഞ വീഡിയോസുകളൊന്നും നിങ്ങൾ മിസ് ഔട്ട് ആക്കരുത്. പലതും എയർ ഡ്രോപ്പ് ഇപ്പോൾ ചറപറാന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിനും ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. എല്ലാം ചെയ്ത് വെക്കുക, ഒന്നും മിസ് ഔട്ട് ആക്കണ്ട. ഒന്നും ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല, അതിനതിൻ്റേതായ പാടുണ്ട്, ചെറിയ ഗ്യാസ് ഫീസും അതേ ട്രാൻസാക്ഷൻ ഫീസൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാം ചെയ്ത് വെക്കുക. അതിനുള്ള റിവാർഡ്സ് നിങ്ങൾക്ക് കുറച്ച് കാലം കഴിഞ്ഞ് കിട്ടും. പണ്ട് ഒരു വർഷം മുമ്പ് ചെയ്ത കാര്യങ്ങൾക്ക് ഒന്നര ഒന്നും ഒന്നര വർഷം മുമ്പ് ചെയ്ത കാര്യങ്ങൾക്കാണ് ഇപ്പോൾ റിവാർഡ്സ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സീറ്റയുടെ ഒരു എയർ ഡ്രോപ്പിൻ്റെ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സീറ്റയുടെ നമ്മളെപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. പോളിഹെഡ്ര സെറ്റ് കെ ലിങ്ക് എന്നൊക്കെ നമ്മൾ ഒരു വർഷം മുമ്പ് എട്ട് മാസം മുന്നേ ചെയ്തതാണ്. റീസെൻ്റ്ലി നമുക്ക് നോക്കി നോക്കാം നമ്മളേതാണ് ഈ ഒരു സീറ്റയുടെ എപ്പോഴാണ് ചെയ്ത് തുടങ്ങിയെന്നുള്ളത്. ഇപ്പോഴും ബാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് മാസമായി, പതിനൊന്ന് പോരാ, അതിൽ കൂടുതലുണ്ട്. ഗാഗാനോണ്ട ഫസ്റ്റ് വീഡിയോ ഞാൻ ചെയ്യുന്നത് ഒരു വർഷം മുന്നേ കേട്ടോ. അപ്പോൾ അത് അന്ന് മുതലേ അക്യുമുലേറ്റ് ചെയ്തേക്കുന്ന എമൗണ്ട് ആണ് അത്രയും വലിയ ടോക്കൺ എമൗണ്ട് ആക്കിയത്. വീഡിയോ കണ്ട പാടെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ഇപ്പോഴും താഴേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ അത്രയും പഴക്കമുള്ള വീഡിയോ ആണ്. മസാഡ എയർ ഡ്രോപ്പ് ഇപ്പോൾ റീസെൻ്റ്ലി വരാൻ പോകുന്നുണ്ട്. പിന്നെ ഡി ബാങ്ക് ഡി ബാങ്കിൻ്റെ ടാസ്ക്കൊക്കെ ഞാൻ ഒരു വർഷം മുന്നേ പറഞ്ഞതാണ്. സ്ക്രോളിൻ്റെ ടാസ്ക് ഒരു വർഷം മുന്നേ ചെയ്ത് തുടങ്ങിയതാണ്. എത്തർ സ്കോറിൻ്റെ ഒരു വർഷം മുന്നേ ചെയ്ത് തുടങ്ങിയതാണ്. ടാലിഹോണിൻ്റെ ഒരു വർഷം മുന്നേ ചെയ്ത് തുടങ്ങിയതാണ്. ഇതിലെല്ലാം കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല, മിക്കതും ചെയ്തതിൻ്റെ ഇപ്പോൾ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കാണുന്നില്ല സീറ്റ സീറ്റൊക്കെ വളരെ മുന്നേ ചെയ്ത കാര്യങ്ങളാണ്. സീറ്റ ലാബ്സ് ഒരു വർഷമായി സീറ്റയുടെ ടാസ്ക് ചെയ്തിട്ട്. അപ്പോൾ അന്ന് മുതലേ ടാസ്ക്കൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരും ചെയ്തവർക്കൊക്കെയാണ് ഇപ്പോഴതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇനിയും ലേറ്റ് ആയിട്ടില്ല, ഇനിയും കുറേ എയർ ഡ്രോപ്പുകളുണ്ട്. ആ എയർ ഡ്രോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വരി വരിക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. എല്ലാം ജോയിൻ ചെയ്യുക, ഒന്നും മിസ് ഔട്ട് ആക്കണ്ട. എല്ലാത്തിനും കൺഫേംഡ് ആയിട്ടുള്ള ടോക്കൺസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.